ഉത്തരകൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും അടുത്ത നീക്കം സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് ലോകരാഷ്ട്രങ്ങൾ. ക്രൂരതയുടെ നേർരൂപമായ കിമ്മും ധാർഷ്ട്യത്തിന്റെ മുഖമായ പുടിനും സൗഹൃദം പങ്കിടുമ്പോൾ ലോകമൊട്ടാകെ ഭയക്കുകയാണ്. ഏറ്റവും പുതിയ വിവരം എന്തെന്നാൽ കിം ജോങ് ഉന്നിന് ആഡംബര കാർ സമ്മാനിച്ച് വ്ളാഡിമിർ പുടിൻ. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായാണ് കാർ നൽകിയതെന്ന് ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ നിർമ്മിത കാർ ഫെബ്രുവരി പതിനെട്ടിന് കിമ്മിന്റെ സഹായികൾക്ക് പുടിൻ കൈമാറിയതായി ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഉന്നത നേതാക്കൾ തമ്മിലുള്ള പ്രത്യേക വ്യക്തിബന്ധത്തിന്റെ വ്യക്തമായ പ്രകടനമായി ഈ സമ്മാനത്തെ കാണുന്നുവെന്ന് കിമ്മിന്റെ സഹോദരി പ്രതികരിച്ചതായും കെ സി എൻ എ സൂചിപ്പിക്കുന്നു. ഉത്തരകൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ആഡംബര കാർ സമ്മാനിച്ചത്. സെപ്റ്റംബറിൽ കിഴക്കൻ റഷ്യയുടെ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രം സന്ദർശിക്കുമ്പോൾ കിം പുടിന്റെ ഔദ്യോഗിക കാറായ സെനറ്റ് ലിമോസിനിൽ യാത്ര ചെയ്തിരുന്നു. പുടിന്റെ ക്ഷണപ്രകാരമാണ് കിം പിൻസീറ്റിൽ യാത്ര ചെയ്തത്. ഇതിനു പിന്നാലെയാണ് കിമ്മിന് ലിമോസിൻ കാർ സമ്മാനമായി നൽകാൻ പുടിൻ തീരുമാനിച്ചത്. പോങ്യാങ്ങിൽ നിന്ന് കിം യാത്ര ചെയ്ത പ്രത്യേക ട്രെയിനിലാണ് പുടിൻ സമ്മാനിച്ച മേയ്ബാക്ക് ലിമോസിൻ കാർ എത്തിച്ചത്. ഈ കാർ ഓടിച്ചാണ് കിം ഔദ്യോഗിക വസതിയിലേക്ക് പോയത്. മേഴ്സിഡസ്, റോൾസ് റോയ്സ്, ലെക്സസ് പോലെയുള്ള ആഡംബര വാഹനങ്ങൾ അതത് കമ്പനികൾ ഉത്തര കൊറിയയിലേക്ക് കയറ്റുമതി ചെയ്യാത്തവയാണ്. യുക്രൈനെതിരായ യുദ്ധത്തിൽ ഉത്തര കൊറിയ റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പീരങ്കികളും റോക്കറ്റുകളും ബാലിസ്റ്റിക് മിസൈലുകളുമാണ് ഉത്തര കൊറിയ റഷ്യയ്ക്ക് കൈമാറിയത്. യുക്രൈൻ യുദ്ധത്തിൽ ഉത്തര കൊറിയൻ നിർമ്മിത ആയുധങ്ങളുണ്ടോ എന്ന കാര്യം ക്രെംലിൻ നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ റഷ്യയിലേക്കുള്ള ആയുധ കയറ്റുമതി ആരോപണം ഉത്തര കൊറിയ നിഷേധിച്ചിരുന്നു. സെപ്റ്റംബറിൽ കിമ്മും പുടിനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാണ്. യുക്രൈൻ ആണവായുധ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം യോജിച്ച് പ്രവർത്തിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബറിൽ കിഴക്കൻ റഷ്യയുടെ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രം സന്ദർശിക്കുമ്പോൾ കിം പുടിന്റെ ഔദ്യോഗിക കാറായ സെനറ്റ് ലിമോസിനിലാണ് യാത്ര ചെയ്തത്. യുക്രൈനെതിരായ യുദ്ധത്തിൽ ഉത്തര കൊറിയ റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പീരങ്കികളും റോക്കറ്റുകളും ബാലിസ്റ്റിക് മിസൈലുകളുമാണ് ഉത്തര കൊറിയ റഷ്യയ്ക്ക് കൈമാറിയത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ അത്രയും കനത്ത തിരിച്ചടിയാണ് യുക്രൈനെതിരെ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആണവായുധങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഉത്തര കൊറിയ റഷ്യയ്ക്കായി സമ്മാനിക്കുന്ന സൗഹൃദ സമ്മാനങ്ങൾ അത്രയ്ക്കും ഭീകരതയുള്ളതാണ്. യുക്രൈൻ യുദ്ധത്തിൽ ഉത്തര കൊറിയൻ നിർമ്മിത ആയുധങ്ങൾ ഉണ്ടോ എന്ന കാര്യം ക്രെംലിൻ നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ റഷ്യയിലേക്കുള്ള ആയുധ കയറ്റുമതി ആരോപണം ഉത്തര കൊറിയ നിഷേധിച്ചിരുന്നു. സെപ്റ്റംബറിൽ കിമ്മും പുടിനും കൂടിക്കാഴ്ച നടത്തിയത് യുക്രൈന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. യുക്രൈൻ ആണവായുധ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം യോജിച്ചാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വേച്ഛാധിപതികളായ രണ്ട് ലോക നേതാക്കൾ ഒന്നിക്കുമ്പോൾ എത്രത്തോളം ക്രൂരത അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഭയക്കേണ്ടത് ആരെയൊക്കെയാണ്? എന്തൊക്കെ കരുനീക്കങ്ങളായിരിക്കും അടുത്തതായി പുടിനും കിമ്മും തമ്മിൽ ചേർന്ന് നിർവഹിക്കാൻ പോകുന്നത്? News desk, Kerala Kaumudi.